ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിത് എങ്ങോട്ട് പോകുമെന്ന് വെച്ചാൽ ഞങ്ങളൊരു ഇവിടെ ഒരു ഗലിയിൽ ബീഫ് കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ പൂനെയിലുള്ള മലയാളി ചേച്ചി എനിക്ക് പറഞ്ഞു തന്നതാണ്, ആതിര ചേച്ചി. സ്പെഷ്യൽ ക്രെഡിറ്റ്സ് ടു ആതിര ചേച്ചി. പിന്നെ അങ്ങനെ പോവുകയാണ്. അവിടെ വെജിറ്റബിൾ ഷോപ്പും എല്ലാം ഉണ്ട്. അതൊരു വലിയ ഷോപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒളിച്ചും പാത്തുമൊക്കെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. എനിക്ക് ഒരു പേടിയുണ്ട് വീഡിയോ എടുക്കുന്നത് എങ്ങാനും വഴക്കെങ്ങാനും പറയുമോ എന്നുള്ളത്. പിന്നെ അത് വാങ്ങിച്ചിട്ട് അധികം വീഡിയോ ഒന്നും അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ അധികം. പിന്നെ അവിടെ വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ചിതേ വന്ന് വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ റീഫിൽ ചെയ്യാനില്ലാത്ത കുറച്ച് സാധനങ്ങളും കൂടെ റീഫിൽ ചെയ്യാലോ എന്ന് കരുതിയിട്ട് ഞാൻ ദേ വാങ്ങുകയാണ്. തക്കാളി നോക്കിയെടുക്കുകയാണ്. നോക്കിയെടുക്കുന്നത് വെറുതെ ഷോ ആണ് കേട്ടോ, എനിക്കങ്ങനെ നോക്കിയെടുക്കാനൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ മാധു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞതാണ് മാധുവിൻ്റെ അടുത്ത്. അമ്മ ജീവിച്ച് പോട്ടെ എന്നാണ് പറയണത്. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ഈ തേങ്ങ ഇളക്കി വെച്ചിരുന്ന തേങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ എടുത്ത് വെക്കാൻ പറഞ്ഞു. അത് 100 രൂപ എങ്ങാണ്ടായിരുന്നു, 100ആണോ 50ആണോ എന്താ ഓർമ്മയില്ല. പിന്നെ മുരിങ്ങയ്ക്ക അര കിലോ മുരിങ്ങയ്ക്ക 1 കിലോ 80 രൂപ, അങ്ങനെ അര കിലോ 40 രൂപയ്ക്ക് എടുത്തു. എന്നിട്ട് ബയ്യോട് ഞാൻ പറയണം, ബയ്യെ കാണാൻ നമ്മുടെ കാജോളിൻ്റെ ഹസ്ബൻഡ് അജയ് ദേവഗണിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബയ്യ പറഞ്ഞു, എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന്, ഇനി സത്യമാണോ കള്ളാണോന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷേ എക്സാക്റ്റ് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ അമ്മ ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് തന്നു. പിന്നെ ആ ബയ്യോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഇത് പച്ചയാണോ, ഈ പച്ച കുക്കുംബറാണോ, ഈ കളർ വൈറ്റ് കളർ കുക്കുംബറാണോ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് രണ്ടും കൊള്ളാമെന്ന് പറഞ്ഞു. ഞാനിത് ഏതായാലും പരീക്ഷിക്കാൻ നിന്നില്ല, ഇത് തന്നെ എടുത്തു, പിള്ളേർക്ക് ഇഷ്ടമാണിത്. പിന്നെ ആ ബയ്യ എന്നോട് ചോദിച്ചു, കുക്കുംബലം വേണോ മത്തൻ വേണോ മുരിങ്ങക്ക വേണോ? അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മത്തനും കൂടെ വാങ്ങി, അച്ചാറിടാൻ പച്ചമാങ്ങ, അങ്ങനെ ഇങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിച്ചു. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരു അമ്മമ്മ വന്ന് മാതിനെ കളിപ്പിക്കുന്നുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് മുന്തിരിയാണ് കേട്ടോ, ഈ വലിയ മുന്തിരി. അതൊരു 1/4 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു പോവുകയാണ്. വസുവിനെ അവിടെ മലയാളി ചേച്ചിയുടെ ആതിര ചേച്ചിയുടെ അടുത്ത് ഞാൻ ആക്കിയിട്ടാണ് ഇങ്ങനെ തിരിച്ച് വന്നത്, വാങ്ങിക്കാൻ വന്നത്. ഇനി അവളെ പോയി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് വരണം. ഇതേ അവളിതേ വന്നിട്ടുണ്ട്. അവളെ കൈ കിട്ടി ഞങ്ങളിത് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്കും ചെയ്യണം. Okay, bye.